Hello guys, welcome back to my YouTube channel. ഇന്ന് എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഇതിനു മുന്നേ ഒന്നും കണ്ടു പരിചയമില്ലാത്ത കുറച്ച് പുതുമുഖങ്ങളെയാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളങ്ങ് ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള നമ്മുടെ സ്വന്തം യൂട്യൂബറായിട്ടുള്ള തൻവിയാണ് ദ തീ കാണുന്നത്. വന്ന് കയറിയില്ലേ അപ്പത്തേക്ക് കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടാൻ. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഫിഷിങ്ങിന് തന്നെ അങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഐശ്വര്യമായി ഫുട്ബോൾ എടുത്തൊരു ഗോൾ അങ്ങടിച്ച് ഞങ്ങൾ നേരെ പോയി മീൻ പിടിക്കാൻ. എളുപ്പത്തിൽ ഗോളടിക്കാനുള്ള ടിപ്പും മാമീൻ്റെ അടുത്തുനിന്ന് മേടിച്ച് നേരെ തൻവി പോയി ഇതാ അടിച്ചത് തന്നെ ഗോള്. എന്നാൽ എന്തായിരിക്കും ആ ടിപ്പല്ലേ, ഈ ഗോൾ പെട്ടെന്ന് അടിക്കാൻ പറ്റുന്ന ആ ഒരു ടിപ്പ്. അങ്ങനെ അധികം ഒന്നും നേരം വൈകാതെ ഞങ്ങൾ മീൻ പിടിക്കാനുള്ള ഞങ്ങളുടെ ആയുധങ്ങളായിട്ടുള്ള ചട്ടി, കൊട്ട, തോർത്ത് എന്നീ സാധനങ്ങളുമായി നേരെ നീങ്ങു പോയി. എവിടേക്ക്? മീൻ പിടിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല്ല കുളത്തിലോ പുഴയിലോ വയലിലോ ആയിരിക്കും പോകുന്നതെന്ന്. അല്ല, കുട്ടിക്ക് ഇതിനെക്കുറിച്ച് അങ്ങനെ അറിവൊന്നും ഇല്ലാത്തത് കാരണം ഞങ്ങളൊരു തോട്ടിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇതാ ഇതാണ് മീൻ പിടിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞ് കുട്ടിയെ അങ്ങ് വിശ്വസിപ്പിച്ചു. ആൻഡ് എന്നെപ്പോലെ കുട്ടിയും അങ്ങ് ദുബായിലെ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. ഇനി തൻവിയുടെ കുറച്ച് വ്ളോഗിലേക്ക് നമുക്ക് കിടക്കാം ഗൈസ്.
പിന്നെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇത് ഈ വീഡിയോ എടുക്കുന്ന ഈ വീഡിയോ എടുക്കുന്ന ആൾ ആരാണ്?
നമ്മൾ കൈകൊണ്ടാണ് പിടിക്കുന്നത്,
എൻ്റെ ആ, എൻ്റെ ചേച്ചി, ആ എൻ്റെ സ്വന്തം കസിൻ ചേച്ചി അല്ലേ?
എൻ്റെ സ്വന്തം.
അല്ലേ ഗൈസ്?
അതെ അതെ അതെ
എൻ്റെ my mother is coming, so wait for her guys. എൻ്റെ വേറെ കസിന് ഭയങ്കര ചുമയാണ്. നമ്മള് മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോ മുതൽ അവൾക്ക് ഭയങ്കര ചുമയാണ്.
ഇതിലുണ്ടോ മീന്?
ഈ ഇതിലോ, ഈ ചളി വെള്ളത്തിലോ? ചളിവെള്ളം ഇതോ നമുക്ക് ചളിയല്ലേ? ഓ sorry sorry I'm sorry guys. എനിക്കൊരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ ഒരു പഴയ വീഡിയോ ഉണ്ട്, അല്ല യൂട്യൂബ് ചാനൽ ഉണ്ട്, ഇപ്പൊ പുതിയതായി തുടങ്ങിയത്. നിങ്ങൾ ഇത് വെച്ചിട്ടുണ്ടോ മറ്റേ സീ ഗ്രേപ്സ് ഗ്രീൻ കളറിൽ?
പോയിട്ടുണ്ട്.
അതുണ്ട് ഇവിടെ.
അപ്പം ദേ ഇതാണ് ഞങ്ങൾ മീൻ പിടിക്കുന്ന സ്ഥലം. എങ്ങനെ ഉണ്ട്, വെറൈറ്റി അല്ലേ? ഫസ്റ്റ് ട്രൈ ഞങ്ങൾ സക്സസ്ഫുള്ളി തോറ്റിരിക്കുന്നു.
അതാ, അതാ, അതാ. അതാ വരുന്നു. ഇങ്ങനെ കൈ
പക്ഷേ അങ്ങനെ ഒന്നും തോറ്റു കൊടുക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്തു. ഗൈസ് കിട്ടി ഞങ്ങളുടെ ശ്രമത്തിനൊടുവിൽ.
അത് എന്റെ കയ്യിലെടുക്കട്ടെ. അവനും പറഞ്ഞേ
ഇതിനെന്താക്കൂ, പെട്ടെന്നിറങ്ങിയ ആവേശത്തിൽ മീൻ പിടിക്കാനുള്ള ആയുധങ്ങൾ എടുത്തെങ്കിലും മീനിനെ ഇടാനുള്ള പാത്രം എടുക്കാൻ വേണ്ടി മറന്നു. ബട്ട് കുഴപ്പമില്ല, ഞങ്ങൾ കുറച്ച് ബുദ്ധിയുള്ളവരായതുകൊണ്ട് ഞങ്ങൾ അവിടെയുള്ള ഇല എടുത്തത് അതാ ഇതിങ്ങനെ മടക്കി അതിൽ കുറച്ച് വെള്ളം എടുത്തു. അപ്പോൾ വെള്ളം അടി കൂടെ ഇങ്ങനെ പോയി. <laughs> സക്സസ്ഫുള്ളി വീണ്ടും ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും ട്രൈ ചെയ്തു. ഈ ഇലയിലിട്ട് ട്രൈ ചെയ്തു എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങളിതാ ഇതുപോലെ ഒരു കുപ്പി എടുത്തതാ ആ കുഞ്ഞു മീനിനെ ഇതിൻ്റെ ഉള്ളിലാക്കി. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബോധേ? കിട്ടി കിട്ടി.
നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? അത് നല്ല ഗ്രീൻ കളർ. ഗൈസ്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇതിനെങ്കിലും കിട്ടിയത്.
യെസ്,
അത് നിങ്ങൾ ലൈക്കെങ്കിലും അടിക്കണേ.
അങ്ങനെ അങ്ങനെ കഷ്ടപ്പാട് നിങ്ങൾ കാണാതെ പോയത്.
പക്ഷെ നല്ല രസമാണ് ഇവിടുത്തെ വെള്ളം. ഉഫ്.
ആ കിട്ടി കിട്ടി കിട്ടി.
അയ്യേ!
പെട്ടെന്ന് പെട്ടെന്ന് ടച്ച് മീ not കണ്ടിട്ടുണ്ടോ? Touch me not plant.
തൊട്ടാവാടി.
ആ, See.
ആ.
പല പല മാർഗങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ മീൻ പിടിക്കുന്നത്. ദാ ഓട്ടയുള്ള പാത്രം, ദാ ഇവിടെ ഓട്ട ഇല്ലാത്ത പാത്രം വെച്ചിട്ട് ഒരാൾ മീൻ പിടിക്കുന്നു.
അയ്യോ, ഞാൻ
ആ, അമേസിങ്. ഞങ്ങളുടെ ഈ മീൻപിടുത്തം എല്ലാവർക്കും ഭയങ്കര ഒരു ചർച്ചാ വിഷയമായി. കണ്ടില്ല, നായ്ക്കൾ വരെ ഞങ്ങളെ മീൻപിടുത്തം നോക്കിക്കൊണ്ടിരിക്കുന്നു.
നല്ല രസമുണ്ട് ആ വെള്ളത്തിൽ കളിക്കാൻ. നീ വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി?
ഇതുപോലെ നമ്മളിതിനെ വളർത്തുക, ഭക്ഷണം കൊടുക്കുക, ഇത് നമ്മൾ കൊല്ലുക, എന്നിട്ട് പൊരിക്കുക.
ആ.
ഇതാ കാണുന്നതാണ് ജാക്ക് ഫ്രൂട്ട്.
വാ, ദാ അവിടെ വീഴാനായിട്ട് വന്നു. അയ്യോ, വീഴാനായി.
ഇത് വീഴില്ല.
Guys, നമ്മളുടെ ഇവിടുത്തെ ഒരു സ്ഥലം, ഇവിടെ വരുമ്പോ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലം നേച്ചറാണ്.
മെസപ്പൊട്ടോമിയൻ വനാന്തരങ്ങളിൽ.
ഇനി ഞങ്ങൾ കുറച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പോയി. എന്തിനൊരു കുളം കാണാൻ. ഞങ്ങളുടെ വീടിന് തൊട്ട ബാക്കിൽ തന്നെ ഇതുപോലൊരു കുളം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ എന്താ ഇപ്പോഴാണ് അറിയുന്നത്.
ബട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല, നമ്മളുടെ കാല് കുടുങ്ങി പോകും.
അങ്ങനെ മീൻപിടുത്തം കഴിഞ്ഞ് കുളം കാണലൊക്കെ കഴിഞ്ഞ് അവസാനം വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ചൊരു ഗാനമേള മൂഡിലായിരുന്നു ഗൈസ്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കുറച്ച് ഫാമിലി ടൈമും സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ നേരെ ഇതാ മാമീനെയും തൻവീനെയും ഷിഗേനെയും കൂടെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ the bye guys.